പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University BEd അഡ്മിഷൻ്റെ ഭാഗമായിട്ട് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞ ആദ്യത്തെ തീയതി 22-ാം തീയതിയായിരുന്നു. 22-ാം തീയതി അവധിയായതിനാൽ 23-ന് പബ്ലിഷ് ചെയ്തതായിട്ടുള്ള നമുക്ക് നോട്ടിഫിക്കേഷനൊക്കെ മെസ്സേജായിട്ട് നമുക്ക് ലഭ്യമായിരുന്നു. ആ സമയത്ത് വിദ്യാർത്ഥികൾ നോക്കിയപ്പോൾ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് കണ്ടിരുന്നു. എന്നാൽ ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ BEd waiting rank list പരിശോധിക്കുമ്പോൾ BEd waiting rank list ലഭിക്കുന്നില്ല എന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ പറയുകയുണ്ടായി. അപ്പോൾ അത് കൃത്യമാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ഒരു പോളിട്ടു, BEd waiting rank list ഇപ്പോൾ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? ഇന്ന് 11:59-നിട്ട പോളാണ്. അപ്പോൾ അതിൽ പോൾ ചെയ്ത 36 പേരും നോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരാളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അത് അതിൽ കാണുന്നില്ല. അപ്പോൾ മനസ്സിലായത് അത് പിൻവലിച്ചിട്ടുണ്ട്. അതിലെന്തൊക്കെ ടെക്നിക്കൽ ഇറർ പബ്ലിഷ് ചെയ്തപ്പോൾ തന്നെ വിദ്യാർത്ഥികൾ സൂചിപ്പിച്ചിരുന്നു, എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള കോളേജ് ലിസ്റ്റാണ് അതിലുള്ളത്, അതെന്തുകൊണ്ടാണെന്നൊക്കെ എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ ആ സമയത്ത് മറ്റു പല തിരക്കുകളായിട്ട് അത് പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് പിൻവലിച്ചിട്ടുണ്ട്. ഇനി എപ്പോൾ വരുമെന്ന് പറയാൻ സാധ്യമല്ല. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, thank you. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.